നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിയൊരു ദൃശ്യമുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, വലിയ വാർത്താ സാന്നിധ്യം നേടുകയൊന്നും ചെയ്തില്ല. പക്ഷെ അതിനുശേഷം വന്ന ദൃശ്യം വലിയ രീതിയിൽ വാർത്താ പ്രാധാന്യം ഉള്ളതുമായിരുന്നു. മറ്റൊന്നുമല്ല, രാജ്ഭവനിലെത്തിയ ഗവർണറും പിണറായി വിജയനും നേർക്ക് നേർ കാണുകയും കൈ കൊടുക്കുകയും ഒക്കെ ചെയ്ത ദൃശ്യങ്ങളാണ് ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ രീതിയിൽ തന്നെ ട്രോളുകളും നിറയുകയാണ്. VSSCയിലെ ഒത്തുചേരൽ പിണക്കം മാറ്റിയോ എന്നാണ് ചോദ്യം. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിലുള്ള പിണക്കത്തിന്റെ മഞ്ഞുരുകിയെന്ന വാർത്തകൾ പുറത്തുവരികയാണ്. ഈ പത്രവാർത്തയ്ക്കൊപ്പം ട്രോളുമായി കളിയാക്കലുമായും ഒക്കെ തന്നെ കോൺഗ്രസ് നേതാവ് ടി സിദ്ദിഖും ചർച്ചയ്ക്ക് പുതിയ തലം നൽകുന്നു. ഭായി ഭായി തെരഞ്ഞെടുപ്പെത്തി, ബ്രാക്കറ്റിൽ സലീം കുമാർ എന്നും എഴുതിയിട്ടുണ്ട്. ഇതാണ് സിദ്ദിഖിന്റെ ട്രോള്. കുറെ കാലമായി പരസ്പരം നോക്കുക പോലും ചെയ്യാതിരുന്ന രണ്ടുപേരും ഇന്നലെ രാജ്ഭവനിൽ കണ്ടപ്പോൾ കുശലം പറയുകയും ഒന്നിച്ച് ചായ സൽക്കാരത്തിൽ പങ്കെടുക്കുകയും ചെയ്തു. കാറിൽ മടങ്ങുന്നതിന് മുൻപ് മുഖ്യമന്ത്രിയുടെ അടുത്തെത്തി ഗവർണർ കൈകൂപ്പി. മുഖ്യമന്ത്രി തിരികെ അഭിവാദ്യം ചെയ്തു. അങ്ങനെ അവർ വീണ്ടും സുഹൃത്തുക്കളായിരിക്കുകയാണ്. കേരള സർക്കാരിന്റെ കേരളീയം പുരസ്കാര വിതരണം നടത്തുന്നതും ഗവർണറാണ്. അതും രാജ്ഭവനിലാണ് ചടങ്ങ്. ഗവർണർക്കെതിരെ SFI 2 ദിവസമായി കരിങ്കൊടിയും കാട്ടുന്നില്ല. മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായരുടെ സത്യപ്രതിജ്ഞയ്ക്കാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരും മറ്റ് പ്രമുഖരും രാജ്ഭവനിൽ എത്തിയത്. ഗവർണർ സത്യവാചകം ചൊല്ലിക്കൊടുക്കുമ്പോൾ തൊട്ടടുത്ത കസേരയിൽ മുഖ്യമന്ത്രി ഉണ്ടായിരുന്നു. അതിനുശേഷം ചായ സൽക്കാരത്തിലേക്ക് മുഖ്യമന്ത്രിയെ ഗവർണർ വിളിച്ചുകൊണ്ടുപോയി. അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിക്ക് പ്ലേറ്റ് എടുത്ത് നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി അത് ചിരിയോടെ സ്വീകരിച്ചു. മന്ത്രിമാരായ V Sivankutty, GR Anil, KB Ganesh Kumar തുടങ്ങിയവർ ചായ സൽക്കാരത്തിൽ പങ്കെടുത്തു. ഇതിനൊപ്പമാണ് കേരളീയത്തിൽ പുരസ്കാര വിതരണത്തിനും ഗവർണർ എത്തുന്നത്. തിരുവനന്തപുരത്ത് കഴിഞ്ഞ ആഴ്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തിയിരുന്നു. അന്ന് ഗവർണറും മുഖ്യമന്ത്രിയും പ്രധാനമന്ത്രിക്കൊപ്പം ഉണ്ടായിരുന്നു. കേന്ദ്രമന്ത്രി വി മുരളീധരനും. ഇതിനുശേഷം മുഖ്യമന്ത്രിക്കും ഗവർണർക്കുമിടയിലെ ബന്ധം മെച്ചപ്പെട്ടു എന്നാണ് സൂചന. രാജ്ഭവൻ തടഞ്ഞുവെക്കുകയും രാഷ്ട്രപതിക്ക് അയക്കുകയും ചെയ്ത നിർണായക ബില്ലുകൾ രാഷ്ട്രപതി ഭവൻ തടഞ്ഞുവെച്ചിട്ടുണ്ട്. എന്നാൽ ലോകായുക്ത ബില്ലിന് അനുമതി നൽകുകയും ചെയ്തു. ഇതെല്ലാം ഗവർണറും സർക്കാരും തമ്മിലെ ബന്ധം വഷളാക്കുമെന്ന വിലയിരുത്തലുകൾ വന്നിരുന്നു. ഇതിനിടെയാണ് രണ്ടുപേരും വീണ്ടും കൂട്ടുകാരാകുന്നത്. കേരളീയം പുരസ്കാരദാന ചടങ്ങിൽ വീണ്ടും മുഖ്യമന്ത്രിയും ഗവർണറും ഇന്ന് കണ്ടുമുട്ടുന്നുണ്ട്. നേരത്തെ 10ാം നിയമസഭാ സമ്മേളനത്തിലെ നയപ്രഖ്യാപന പ്രസംഗം കേവലം 1 മിനിറ്റിൽ അവസാനിപ്പിച്ച് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരിനോടുള്ള എതിർപ്പ് വ്യക്തമാക്കിയിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സ്പീക്കർ AN ഷംസീറും മന്ത്രി K രാധാകൃഷ്ണനും ചേർന്നായിരുന്നു ഗവർണറെ നിയമസഭയിൽ സ്വീകരിച്ചത്. മുഖ്യമന്ത്രി പൂച്ചെണ്ട് നൽകിയെങ്കിലും മുഖത്ത് പോലും നോക്കാതെ ഗവർണർ തയ്യാറായിരുന്നില്ല. സൗഹൃദ ഭാവമില്ലാതെ അകത്തേക്ക് പ്രവേശിച്ച ഗവർണർ നയപ്രഖ്യാപന പ്രസംഗത്തിലെ അവസാന ഖണ്ഡിക മാത്രം വായിച്ച് ഇത് അവസാനിപ്പിക്കുകയായിരുന്നു. പിന്നീട് പല വേദിയിലും ഗവർണറും മുഖ്യമന്ത്രിയും കണ്ട ഭാവം പോലും നടിച്ചില്ല. പിന്നാലെ ഗവർണർ നടത്തിയ ചായ സൽക്കാരം ബഹിഷ്കരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാരും എത്തിയിരുന്നു. ഗവർണറുമായുള്ള പോര് തുടരുന്നതിനിടയിലായിരുന്നു ഈ നീക്കം. രാജ്ഭവനിൽ ഗവർണറുടെ അറ്റ് ഹോം വിരുന്നും നിശ്ചയിച്ചിരുന്നു. എന്നാൽ അതിലും മുഖ്യമന്ത്രി പങ്കെടുത്തിരുന്നില്ല. എന്തായാലും പെട്ടെന്നൊരു കാര്യത്തിലേക്ക് വരുന്നു. SFI കരിങ്കൊടി കാട്ടുന്നില്ല, മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ വീണ്ടും ഒന്നു ചേർന്നു. എന്താണ് ഇതിന് പിന്നിലെന്ന് ഒരൊറ്റ ചോദ്യത്തിൽ മറുപടി പറഞ്ഞാൽ ഇലക്ഷനാണോ സഖാവെ ലക്ഷ്യമെന്നാണ് പലരും ചോദിച്ചു വരുന്നത്.